പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Alathur നിയോജക മണ്ഡലത്തിൽ ലോക്സഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ട് ദിനത്തിൽ LDF വാഹന പ്രചാരണത്തിന് അകമ്പടിയായുള്ള വാഹനത്തിൽ നിന്നും ആയുധങ്ങൾ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് UDF. Chelakkara Thonnurkara പാറപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ വീടിന് മുന്നിലുള്ള CCTVയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആരോപണങ്ങൾക്ക് മറുപടിയുമായി LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണൻ രംഗത്ത്.
ഞങ്ങൾ ആയുധ യുദ്ധത്തിനല്ല, ബാലറ്റ് യുദ്ധത്തിനാണ് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്. ഒരു കാരണവശാലും ആയുധം ഉപയോഗിച്ചോ അക്രമത്തിലൂടെയോ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയില്ല. അത് പിന്നെ വടക്കേന്ത്യൻ ശൈലിയാണ്. ഒരു കാരണവശാലും ആ ഒരു ചിന്ത പോലുമില്ല, ഒരു വിദൂര ചിന്ത പോലും അങ്ങനെയില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വളരെ ജാഗ്രത കാണിക്കണമെന്ന് പാർട്ടി ഇടതുപക്ഷ മുന്നണി ഒക്കെ തീരുമാനിച്ചു. കാരണം എന്ത് പ്രകോപനം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പ്രകോപനത്തിലൂടെയാണ് എതിരാളികൾ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ കഴിയും. സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് അവർ തയ്യാറാവില്ല. അവർ കുപ്രചരണങ്ങളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അപ്പം അതുകൊണ്ട് എന്ത് സംഭവം ഉണ്ടായാലും നമ്മൾ ആത്മസംയമനം പാലിക്കണം. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവമുണ്ട്. ആ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് എന്ത് പ്രകോപനം ഉണ്ടായാലും ഒരു കാരണവശാലും നമ്മൾ പ്രതികരിക്കേണ്ടതില്ല. സംയമനം പാലിച്ച് പോകണം. ഒരു തരത്തിൽ എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കില്ല. ആയുധം ഉപയോഗിക്കാനും നമുക്ക് ആവശ്യമില്ല. കാരണം ആയുധം ഉപയോഗിക്കാതെ തന്നെ ജയിക്കാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെന്തിനാ ആയുധം എന്തിനാണ് ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ? അത് ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടില്ല. ഇപ്പൊ പിന്നെ ഒട്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ആയുധമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന സമയത്ത് പോലും ഞങ്ങൾ ആയുധം ഉപയോഗിച്ചില്ല. അതാണ്. അപ്പൊ ഇപ്പോൾ ഈ നമ്മുടെ ബോർഡ് വീണ് കിടന്നിരുന്നു. ആ വീണ് കിടന്ന ബോർഡ് നന്നാക്കാൻ നേരെയാക്കാൻ വേണ്ടി രണ്ട് കഴുങ്ക് വെട്ടിക്കൊണ്ടുവന്നു. അത് പൊളിക്കും. അത് കഴുങ്കിനെ പിഴുതു കൊണ്ടുവന്ന് അങ്ങനെ വെക്കാൻ പറ്റില്ല. അത് വെട്ടാൻ വേണ്ടി കത്തി വേണ്ടി വരും, കുഴിച്ചിടാൻ വേണ്ടി അലാങ്ക് വേണ്ടി വരും. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. പ്രചരണ വാഹനം അതിൽ പോയപ്പോൾ അവർ വേഗം വെച്ച് ഇതെല്ലാം വാരിക്കൂട്ടി ഇതെല്ലാം പണി കഴിഞ്ഞു. പണി കഴിഞ്ഞോടുകൂടി അവർ ഇതെല്ലാം വാരിക്കൂട്ടി ഈ പോയ വണ്ടിയിൽ, അവർ പോയ വണ്ടിയിൽ എടുത്തിട്ട് അങ്ങനെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഇതുമായിട്ട് പോകുന്നത് ശരിയല്ല. ആക്രമിക്കാൻ വേണ്ടി പോകുന്നവരാണെങ്കിൽ പിന്നെ അത് ഉപേക്ഷിക്കുമോ വഴിയിൽ? CCTV ഉള്ള സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിക്കുമോ? അപ്പം അങ്ങനെ ഒരു ലേമന്മാരാണ് അവർ. അതുകൊണ്ട് അവർ എന്താ വെച്ചാൽ ഇത് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ്, അത് വാഹന പ്രചരണ വാഹനമല്ല. ഇതിപ്പം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് പ്രചരണ വാഹനത്തിൽ നിന്ന് ആയുധം കണ്ടെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പ്രചരിപ്പിച്ചത്.
അതെ.
അത് പ്രചരണ മൂല്യത്തിന് വേണ്ടി അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാഹനമല്ല അത്, വേറെ ഏതോ വാഹനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്. അതൊരു വാഹനം ഈ ആയുധം എടുത്ത് ആയുധമല്ല, വെട്ടുകത്തി എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. അത് വഴിയിൽ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു വരുമ്പോൾ കിട്ടില്ല എന്ന് വെച്ച് അത് മാറ്റി വയ്ക്കുകയും ചെയ്തു. ഇത്രയാണ് സംഭവിച്ചത്. അതിനെയാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പിന്നെ പ്രചരണ വാഹനത്തിൻ്റെ കൂടെ ആയുധം പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പിടിച്ചെടുത്തിട്ടില്ല. അങ്ങനെ തന്നെയാണെങ്കിൽ മറ്റേ പോലീസ് പിടിച്ചെടുത്താണെങ്കിൽ ഓക്കെ, ഇത് അവർ തന്നെ സ്വയം ചെയ്തൊരു കാര്യമാണല്ലോ, അത്രേ ഉള്ളൂ.
അതെ.
അതിൽ നിഷ്കളങ്കമായ ഒരു ചെയ്ത കാര്യമാണ്. പക്ഷെ അവര് പിന്നെ അത് അത്ര ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല.
അല്ലെങ്കിൽ CCTVയുടെ മുൻപിൽ പോയിട്ട് ഇത് ചെയ്യും. ആ കാര്യത്തിൽ നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇനിയിപ്പോൾ പോലീസും അന്വേഷിക്കുമല്ലോ ഇതെന്തിനു വേണ്ടിയാ, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ചത് വാഹനത്തിനുള്ള വെക്കില്ലേ ചെയ്യാ.
അതെ അതെ.
അതാ
ശരിയാണ്. ആയുധം സംബന്ധിച്ചിട്ട് അങ്ങയുടെ ബന്ധുവാണെന്നും ഒപ്പം തന്നെ അകമ്പടി വാഹനം തന്നെയാണ് എന്ന് തന്നെയാണ് UDF ആരോപിക്കുന്നത്.
അകമ്പടി വാഹനമാണെങ്കിൽ തെളിയിക്കുകയാണെങ്കിൽ അത് തെളിയിച്ചോട്ടെ, പോലീസ് അന്വേഷിക്കണല്ലോ. അകമ്പടി വാഹനത്തിൽ ഒരു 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 തരത്തിലുള്ള പൂവുമാലയല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരുണ്ട്. ഒരു നിങ്ങളൊക്കെ കണ്ടാണല്ലോ വാഹനങ്ങളൊക്കെ, അതിലേതെങ്കിലും തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. നമ്മളൊക്കെ അങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അത് മനഃപൂർവ്വം ഇത് ഫോർമാറ്റ് ചെയ്ത.